ഓം നമോ നാരായണ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പത്താം ഉദയത്തോട് അനുബന്ധിച്ചിട്ടുള്ള മുളയറ ഭഗവതിയുടെ താലപ്പുലിയാണ് ഈ ക്ഷേത്ര ഭാഗങ്ങളിൽ നടന്നുവരുന്നത് i mm -hmm. പഞ്ചവർണ പൊടികളാൽ മുപ്പത്തിരണ്ട് കൂടിയ മുളയറ ദേവിയുടെ കോലം ഈ നാടകശാലയിൽ ഒരുക്കിയിരിക്കുന്നു അമ്മയുടെ കളമെഴുത്ത് മായ്ച്ചു കളയുകയും വിവിധ പൂജകളും സോപാനത്തോടും കൂടിയാണ് ഇന്ന് ഈ പത്താമുതയ ദിവസം ഈ ചടങ്ങുകൾ ഇവിടെ അവസാനിക്കുന്നത് ഓം നമോ നാരായണ അമ്മേ നാരായണ